ഇസ്രായേലും ഇറാനും തമ്മിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിൽ അമേരിക്ക ഇടപെട്ടിട്ടില്ല എങ്കിൽ ഇസ്രായേലിന് അതിരൂക്ഷമായ തിരിച്ചടി ഇനിയും ഇറാനിൽ നിന്ന് ലഭിക്കും എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം ഒരുപോലെ സൂചന നൽകുന്നത്. ഇന്നലെ രാത്രി ഇറാനിൽ നിന്നും മിസൈൽ ആക്രമണമുണ്ടായപ്പോൾ അമേരിക്കയുടെ സഹായമുണ്ടായിട്ടും ഇറാന്റെ നിരവധി മിസൈലുകളാണ് ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ നിരവധി കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയത്. അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരമായ ടെല്ലവീവിൽ ഭയാനകരമായ ആക്രമണങ്ങൾ തന്നെയാണ് ഇറാന്റെ മിസൈലുകൾ നടത്തിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തിയ ആക്രമണം വിജയിച്ചുവെങ്കിലും ഈ ആക്രമണത്തിന്റെ ലക്ഷ്യം പൂർണ്ണമായും പൂർത്തീകരിക്കുവാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇറാന്റെ സൈനിക തലവന്മാരും അതുപോലെ ഉന്നതരായ ചില ആണവശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടിരുന്നു. പക്ഷേ പ്രധാനപ്പെട്ട ഇസ്രായേലിന്റെ ലക്ഷ്യം ഇതൊന്നുമായിരുന്നില്ല. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തകർക്കുക എന്നതായിരുന്നു ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷേ ആ ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇറാന്റെ നതാൻസ്, ഫോർദോ തുടങ്ങിയ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുവാൻ ഇസ്രായേലിന് സാധിച്ചത് ഇസ്രായേലിന്റെ വലിയ ഒരു നേട്ടം തന്നെയാണ്. പക്ഷേ ഈ ആക്രമണം കൊണ്ടൊന്നും ഇസ്രായേൽ എന്ത് ലക്ഷ്യമാണോ ഉദ്ദേശിച്ചത് ആ ലക്ഷ്യം നേടിയെടുക്കുവാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തകർക്കുവാൻ ഇസ്രായേലിന് സാധിക്കില്ല എന്ന് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ തലവനായ റാഫേൽ ഗ്രോസി നേരത്തെ തന്നെ വ്യക്തമാക്കിയതായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നതും. ഇന്നലെ ഇസ്രായേൽ ഇറാന്റെ നതാൻസ് ആണവ കേന്ദ്രത്തിൽ നടത്തിയ ആക്രമണത്തിൽ നതാൻസ് ആണവ കേന്ദ്രത്തിലെ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്ന ചില സെൻട്രിഫ്യൂജുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഇറാനും അതുപോലെ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയും പറയുന്നത്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണത്തെ യാതൊരു തരത്തിലും ബാധിക്കില്ല എന്നാണ് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി തന്നെ പറയുന്നത്. ഇറാന്റെ നതാൻസ് ആണവ നിലയത്തിലും ഫോർദോ ആണവ നിലയത്തിലും ഇസ്രായേൽ നടത്തിയ ആക്രമണം കൊണ്ട് ഇറാന്റെ ആണവ പദ്ധതികൾക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്നാണ് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം വിജയിച്ചു. പക്ഷേ അതുകൊണ്ട് യാതൊരു ഗുണവും ഇസ്രായേലിന് ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയതോടെ നാളെ മസ്കറ്റിൽ വെച്ച് നടക്കാനിരുന്ന ഇറാൻ അമേരിക്ക ആറാം ഘട്ട ആണവ ചർച്ച ഇനി നടക്കില്ല എന്ന കാര്യം ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. ഇറാൻ വിദേശകാര്യമന്ത്രിയും ആണവ ചർച്ചകളിലെ ഇറാൻ പ്രതിനിധിയുമായ അബ്ബാസ് അറാഖ്ചി പ്രതികരിച്ചത് അമേരിക്കയുടെ സഹായത്തോടെയും പിന്തുണയോടും കൂടിയാണ് ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുമായി ഇനിയൊരു ആണവ ചർച്ചയ്ക്ക് യാതൊരു തരത്തിലുള്ള അർത്ഥവുമില്ല എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഖ്ചി പ്രതികരിച്ചത്. ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന് നൽകിയ മുന്നറിയിപ്പ് ഇനിയും ഇസ്രായേൽ സമ്പൂർണമായ നാശം ഇറാനിൽ വരുത്തുന്നതിന് മുമ്പ് അമേരിക്കയുമായി ഇറാൻ ആണവ കരാറിൽ ഒപ്പിടുന്നതാണ് നല്ലത് എന്നാണ്. ഇതിനുള്ള മറുപടിയാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയായ Abbas Araghchi American president Donald ട്രംപിന് ഇന്ന് നൽകിയിരിക്കുന്നത്. ഇന്നലെ ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തിയതിനു ശേഷം മറ്റൊരു വാർത്ത പ്രചരിച്ചിരുന്നു. ഇറാന്റെ ആക്രമണത്തെ ഭയന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ വിട്ട് ഗ്രീസിന്റെ തലസ്ഥാനമായ ഏതൻസിൽ എത്തിയെന്നതായിരുന്നു വാർത്ത. യഥാർത്ഥത്തിൽ ഇത് അസത്യമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഔദ്യോഗിക വിമാനമായ വിങ്സ് ഓഫ് സിയോൺ ഗ്രീസിന്റെ തലസ്ഥാനമായ ഏതൻസിൽ എത്തി എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ വിമാനത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു ഉണ്ടായിരുന്നില്ല. ഗ്രീസിലെ ഇസ്രായേൽ അംബാസിഡറായ നോംസ് കാറ്റ്സിനെയും വഹിച്ചുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിമാനം ഇന്നലെ ഗ്രീസിന്റെ തലസ്ഥാനമായ ഏതൻസിലെത്തിയത്. നെതന്യാഹു ഇപ്പോഴും ഇസ്രായേലിൽ തന്നെയുണ്ട്. ഇറാന്റെ ആക്രമണത്തെ ഭയന്ന് അതീവ സുരക്ഷയുള്ള ഭൂഗർഭ ബങ്കറുകളിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അഭയം തേടിയിരിക്കുന്നത്. ഇറാന്റെ ആക്രമണത്തെ ഭയന്ന് ഇസ്രായേൽ ഇന്നലെ തങ്ങളുടെ വ്യോമപാതകൾ അടച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വിമാനത്തിൽ ഗ്രീസിലെ ഇസ്രായേൽ അംബാസിഡർ സുപ്രധാനമായ ചില കാര്യങ്ങൾക്ക് വേണ്ടി അടിയന്തരമായി ഗ്രീസിന്റെ തലസ്ഥാനമായ ഏതൻസിലെത്തിയത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയതോടുകൂടി ഇറാൻ ഇനി എത്രയും പെട്ടെന്ന് ആണവായുധം നിർമ്മിക്കും എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം ഒരുപോലെ സൂചന നൽകുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുകയും പക്ഷേ ഇത് വിജയിക്കുകയും ചെയ്തില്ല എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഇപ്പോൾ വലിയ ഒരു ദുരന്തമായി മാറിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.